Hello, welcome to our show Devil's Kitchen. നമുക്കെല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, പ്രേതമുണ്ടോ ഇല്ലയോ? നിങ്ങൾക്കും ഉണ്ടാവും, എനിക്കും ഉണ്ടാവും. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചത്, പ്രേതമുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവമുണ്ടോ, ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക എന്ന് പറഞ്ഞിരുന്നു. ആക്ച്വലി എനിക്കിങ്ങനത്തെ പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ബാഡ് വൈബ്രേഷൻ ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ ഷോ ആരംഭിക്കുന്നതിന് മുമ്പ് ഞാനൊരു ഡിസ്ക്ലെയിമർ വയ്ക്കുകയാണ്. ഈ വീഡിയോ നിങ്ങളാരും രാത്രി സമയത്ത് കേൾക്കരുത്. നല്ല പേടിയുള്ളവരാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയോ പേരൻസിൻ്റെ കൂടെയോ ഇരുന്ന് കാണുക. കാരണം ഇത് റിയലായിട്ട് തമിഴ്നാട്ടിൽ ഏലഗിരി എന്ന സ്ഥലത്ത് നടന്നിട്ടുള്ള സംഭവമാണ്. അവർ മെസ്സേജ് അയച്ച് പറഞ്ഞ സമയത്ത് ഇത് കേട്ട് എനിക്ക് പേടിയുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കഥയാണ്. ഒരു സമ്മർ വെക്കേഷന് ചേട്ടനും അനിയനും അവരുടെ കുടുംബത്തിനോടൊപ്പം ഏലഗിരി ടൂറിസ്റ്റ് പ്ലേസിൽ ടൂറ് പോയി. അവർ ചെയ്ത ഒരൊറ്റ തെറ്റെന്ന് പറയുന്നത്, അവർ ഹോട്ടൽ നേരത്തെ ബുക്ക് ചെയ്യാതെ അവിടെ ചെന്നിട്ട് കണ്ടുപിടിക്കാമെന്ന് തീരുമാനിക്കുന്നു. അവിടെ ഏലഗിരി ചെന്നപ്പോഴേക്കും രാത്രി എട്ട് മണിയായി. അതിൻ്റെ കൂടെ അവിടെ നല്ല തിരക്കുമായിരുന്നു. അതുകൊണ്ട് അവിടെ എല്ലാ ഹോട്ടൽസും റിസോർട്ടുകളും എല്ലാം ഫില്ലായിരുന്നു. അവരവിടെയുള്ള കുറേ ഹോട്ടൽസിൽ റിസോർട്ടുകളിലെല്ലാം കയറി ചെന്ന് അവിടെ ഫില്ലായിട്ടുണ്ടോ, ബുക്കിംഗ് ഉണ്ടോ, ഇനി റൂംസ് ഉണ്ടോ എന്ന് അവൈലബിൾ ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തപ്പോഴെല്ലാം ഫില്ലാണ്. അങ്ങനെ അവർ വിശക്കുന്നതുകൊണ്ട് അവിടെ ഒരു അടുത്തുള്ള ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാമെന്ന് വെച്ച് ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേന് അവർ അവിടെ വെച്ചൊരു ഏജൻറ്റിനെ പരിചയപ്പെടുകയുണ്ടായി. ഏജൻ്റെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടൽ റൂംസും എല്ലാം ശരിയാക്കി കൊടുക്കുന്ന ഒരു ഏജൻറ്റ്. അദ്ദേഹത്തിനെ അവർ കാണുന്നു. അവർ അദ്ദേഹത്തിനോട് ചോദിച്ച് ഏതെങ്കിലും ഒരു റൂം ശരിയാക്കി തരാൻ പറ്റുമോ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഒരു ഇതുണ്ട്, നിങ്ങൾക്ക് സെറ്റാക്കി തരാം, പക്ഷേ ഇപ്പോൾ അവിടെ ഒരു കപ്പിൾസ് ഉണ്ട്, അവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ ഒരു മണിക്കൂർ കഴിഞ്ഞ് അത് വെക്കേറ്റ് ചെയ്യും, അത് കഴിയുമ്പോഴത്തേന് നിങ്ങൾക്ക് സെറ്റാക്കി തരാമെന്ന്. ഓക്കെ, ഇത് കേട്ട സഹോദരങ്ങൾ ഓക്കെ ഒരു മണിക്കൂറല്ലേ കിട്ടുമെന്ന് പറഞ്ഞ് അതുവരെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിങ്ങനെ ഇരുന്ന്. അങ്ങനെ ചുമ്മാ ഒരു മണിക്കൂർ അവർ അവിടെ എല്ലാം കറങ്ങി നടന്നതിന് ശേഷം ഒരു മണിക്കൂറായി ഒന്നര മണിക്കൂറായിട്ടും ഈ ഏജൻറ്റ് ഇവരെ വിളിക്കുന്നില്ല. അപ്പോഴത്തേന് ഈ സഹോദരങ്ങൾ നേരത്തെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇയാളെ വിളിച്ച് ചോദിച്ച് റെഡിയായോ, ബുക്ക് വരാമോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും ഓക്കെ റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ വരാം എന്ന് പറഞ്ഞ് ലൊക്കേഷൻ അയച്ചുതരാം, നിങ്ങൾ അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേന് സഹോദരങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ച് നിങ്ങൾ വരുന്നില്ലയോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് പറഞ്ഞില്ല, ഞാൻ വരത്തില്ല, അവിടെ ആൾക്കാർ കാണും, നിങ്ങൾ അവിടെ ചെന്നാൽ മതി, കീ അവിടെ ഒരു മീറ്റർ ബോക്സിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കും, നിങ്ങൾ അവിടെ ചെന്ന് എടുത്തത് തുറന്ന് അകത്ത് കയറിയാൽ മതി എന്ന് പറഞ്ഞ്. അങ്ങനെ അവർ കാറ് വിട്ട് അവർ അങ്ങോട്ട് തന്നെ പോയി. യാത്രയ്ക്ക് പോയേക്കുന്നത് ചേട്ടനും അനിയനും അവരെ ഭാര്യമാരും മക്കളും കൂടാണ് പോയേക്കുന്നത്. അവർ പോകുന്ന വഴിയാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ല ഈ ഒരു ഗസ്റ്റ് ഹൗസിലോട്ട്. അങ്ങനെ അവർ ഗസ്റ്റ് ഹൗസ് എത്താറായപ്പോഴത്തേനും ആ ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പിലായിട്ടൊരു കാറ് നിർത്തിയിട്ടേക്കുന്നു. ഒരു ലൈറ്റുണ്ട്, രണ്ട് കപ്പിൾസ്, ഒരു കപ്പിൾസ് ഇറങ്ങി വരുന്നു.
ഇതാണ് അവിടെ നേരത്തെ ഒരു മണിക്കൂറായിട്ട് വെക്കേറ്റ് ചെയ്യാൻ പോയ ആ കപ്പിൾസാണ്. അപ്പോഴത്തേന് ഇവർ കാറിൽ നിന്നിറങ്ങി അവരുടെ അടുത്ത് സംസാരിക്കേണ്ട നേരെ ചെന്ന് കീ എടുത്ത് തുറന്നകത്ത് കയറാമെന്ന് വിചാരത്തിൽ വിചാരത്തി അവരങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. ഈ അനിയൻ്റെ ഭാര്യയാണെങ്കിൽ അവരോടൊന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് നേരെ ചെന്ന് ആ കപ്പിൾസിനോട് ചോദിച്ചു, നിങ്ങൾ എത്ര ദിവസമായി വന്നിട്ടിവിടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേനും അവർ പറഞ്ഞില്ല, ഞങ്ങൾ ഒരു മണിക്കൂർ മുമ്പാണ് ഇവിടെ വന്നത്, ഇപ്പം തന്നെ വെക്കേറ്റ് ചെയ്ത് പോവാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പെട്ടെന്ന് ഇത് കേട്ട് അവർക്ക് എന്താണെന്നൊരു സംശയം തോന്നി. അവരോട് ചോദിച്ചു, അതെന്താ നിങ്ങൾ വെക്കേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ച് പെട്ടെന്ന് തന്നെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ആ കപ്പിൾസ് ഈ അനിയൻ്റെ ഭാര്യയോട് ചോദിച്ചു, നിങ്ങൾ ഇത് ഈ സ്ഥലം ആരാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നേന്ന് ചോദിച്ച്, ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടാണോ നിങ്ങൾ വന്നേന്ന് ചോദിച്ച്. അപ്പോഴത്തേന് അനിയൻ്റെ ഭാര്യ പറഞ്ഞു, അതെ ഞങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെ വന്നേന്നങ്ങ് പറഞ്ഞു. ഈ സമയത്ത് അവരെന്തോ കപ്പിൾസ് എന്തോ പറയാൻ വന്ന് ആ സമയത്ത് ഈ അനിയൻ ഭാര്യയെ വിളിച്ചിട്ട് വാ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ്. അതുകൊണ്ട് തന്നെ ഇവരകത്തേക്കും പോയി കപ്പിൾസ് ആണെങ്കിൽ കാറെടുത്ത് അവർ മലയിറങ്ങാൻ തുടങ്ങുകയും ചെയ്തു. ഇതിന് ശേഷമാണെങ്കിൽ അവിടെ കറണ്ടേ ഇല്ല ആ ഒരു ഗസ്റ്റ് ഹൗസിനകത്ത്. കീ ആ മീറ്റർ ബോക്സിൻ്റെ മുകളിൽ നിന്ന് എടുത്ത് തുറക്കാൻ നോക്കിയിട്ടാണെങ്കിൽ ഭയങ്കര ജാം, അതാണെങ്കിൽ തുറക്കാനേ പറ്റുന്നില്ല. കാരണം ഇപ്പം അങ്ങോട്ട് ലോക്കാക്കിയ ഒരു ഡോറാണ്, അതാണെങ്കിൽ ഇപ്പം തുറക്കാനും പറ്റുന്നില്ല, ഭയങ്കര സ്റ്റക്കായിട്ടും ഇരിക്കുന്നു, അതിൻ്റെ കൂടെ കറണ്ടും ഇല്ല. എന്ത് ചെയ്യുമെന്നറിയാതെ സഹോദരങ്ങൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഫോണെടുത്ത് ഏജൻറ്റിനെ വിളിച്ച്, ഇവിടെ കറണ്ടും ഇല്ല, ഡോറും തുറക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നിങ്ങൾ വരുന്നോയെന്ന് ചോദിച്ചു. അപ്പോഴത്തേനും അദ്ദേഹം പറഞ്ഞില്ല, ഞാൻ ആളിനെ അയച്ചിട്ടുണ്ട്, അവർ വന്നത് ശരിയാക്കി തരുമെന്ന് പറഞ്ഞ്. അതിന് മുമ്പായിട്ട് ഇനി ഫ്യൂസ് വല്ലതും പോയതാണോ എന്ന് അറിയത്തില്ല, നിങ്ങൾ വീടിൻ്റെ പുറകിലായിട്ട് ബോർഡുണ്ട്, അവിടെ ചെന്ന് ചെക്ക് ചെയ്യാൻ പറയാം എന്ന് പറഞ്ഞു. അപ്പോഴത്തേനും ഓക്കെ എന്ന് പറഞ്ഞ് സഹോദരങ്ങൾ പുറകിൽ ചെന്ന് നോക്കിയപ്പോൾ ഫ്യൂസ് എല്ലാം കറക്റ്റായിട്ട് തന്നെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞപ്പോഴത്തേനും ഓക്കെ, നിങ്ങൾക്കായിട്ട് രണ്ട് പേര് വരും, അവർ വന്ന് ശരിയാക്കി തരുമെന്ന് പറഞ്ഞു. അതിന് കുറച്ച് ശേഷം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രണ്ടുപേര് ബൈക്കിൽ വന്ന് ആ പിറകിൽ വന്ന കറണ്ട് അത് ഫ്യൂസൊക്കെ ശരിയാക്കി കൊടുത്ത് അതിനോടൊപ്പം തന്നെ ലോക്ക് അവരെ ശരിയാക്കി തുറന്നു കൊടുക്കുകയും ചെയ്ത്. അങ്ങനെ ഇവർ കുടുംബത്തോട് അകത്തോട്ട് കയറുകയും ചെയ്ത് ഈ വന്ന രണ്ട് പേര് തിരിച്ച് ബൈക്കിനകത്ത് തിരിച്ച് പോവുകയും ചെയ്ത്. ഈ റൂമെന്ന് പറഞ്ഞാൽ ഈ ഗസ്റ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറിയ നടുക്കൊരു ഹാളാണ്. അതിൻ്റെ ഇടത്തെ സൈഡിലൊരു റൂമുണ്ട്, വലത്തേ സൈഡിലൊരു റൂമുണ്ട്, എക്സ്ട്രാ ഒരു റൂമും ഉണ്ട്, പക്ഷേ അത് ഉപയോഗിക്കാത്തതാണ്. അതുപോലെ ഒരു കിച്ചണും ഉണ്ട്. ഇടത്തെ സൈഡിലെ റൂമിലാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉള്ള ഒരു റൂമാണ്. റൈറ്റ് സൈഡിലുള്ള ഒരു റൂമെന്ന് പറയുന്നത് കോമൺ ബാത്റൂമാണ് ഉള്ളത്. അപ്പോഴത്തേന് ചേട്ടനും ഭാര്യയും കൊച്ചും എന്ത് ചെയ്തു, കോമൺ ആയിട്ടുള്ള ബാത്റൂം ആ ഒരു റൂം എടുത്ത് അനിയനും ഭാര്യയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂം എടുത്ത്. അപ്പോഴത്തേന് കുട്ടികളൊക്കെ ഭയങ്കര ക്ഷീണം, ഇവരും ഭയങ്കര ക്ഷീണത്തിലായി കിടന്നുറങ്ങാന്നൊക്കെ വെച്ച് റൂമിലോട്ട് പോയി. അപ്പോഴത്തേന് ഈ അനിയൻ്റെ ഭാര്യയാണെങ്കിൽ അകത്ത് റൂമിനകത്ത് കയറി സ്വിച്ചൊക്കെ തപ്പി സ്വിച്ച് ഇട്ട് നോക്കിയപ്പോഴത്തേന് ഈ സ്വിച്ച് ബോർഡിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു രക്തക്കറ, അത് ഈ കൈപ്പത്തി, ഇപ്പം രക്തം കൈപ്പത്തി നമ്മൾ പതിപ്പിച്ചാൽ എങ്ങനെയുണ്ട് അങ്ങനത്തെ ഒരു കറ. പക്ഷെ അത് ഉണങ്ങിയിരിക്കുന്ന കറയാണ്. നോക്കിയപ്പോൾ അത് കണ്ട് പെട്ടെന്നൊരു ടെൻഷനുമായി ഭാര്യയ്ക്ക്, ഇതെന്തുവാ ഇങ്ങനത്തെയെന്ന് അവർ ചിന്തിക്കുകയും ചെയ്തു. ഇത് ഭർത്താവിനോട് പറയണോ വേണ്ടയോ എന്നൊക്കെ ഒരു ചിന്തയുണ്ട്. പിന്നെ നമ്മളായിട്ടിനി ഈ ടൂറ് കൊളാക്കണ്ടെന്ന് വെച്ചിട്ട് പറയാതെ ഇരുന്ന്. എന്നിട്ട് ഇവർ അത് ആ കാര്യം അവിടെ തന്നെ വിട്ട്, എന്തെങ്കിലും ആവട്ടെ നമ്മളായിട്ട് ഇത് സ്പോയിൽ ചെയ്യണ്ടെന്ന് വെച്ചിട്ട് അവരത് വിട്ടിട്ട് അവർ രാത്രി കിടക്കാൻ പോയി. അങ്ങനെ കിടന്ന് കുറച്ച് രാത്രി ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ അവർക്കൊരു കരച്ചിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താ ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട് കേട്ട് അവർ ജസ്റ്റ് കണ്ണു തുറന്ന് എണീറ്റ് നോക്കിയപ്പോഴത്തേന് ഒന്നും കാണുന്നില്ല, അവർ ഒരു സൗണ്ടും ഒന്നും കേൾക്കുന്നില്ല. പിന്നെ അവർ കിടന്നുറങ്ങുന്നു. അപ്പോൾ പെട്ടെന്നൊരു പിന്നെ കര കരയുന്ന ഒരു സൗണ്ട് കേട്ട് പിന്നെ എണീറ്റ് എണീറ്റ് നോക്കിയപ്പോഴത്തേന് ഒന്നും കാണുന്നില്ല. പിന്നെയും കിടന്ന്. ഈ ഉറക്കശവത്തിൽ അവരുണ്ടെങ്കിൽ ഇവർ കിടക്കുന്ന അവിടെ ജനലായിട്ടുണ്ട്. ആ ജനലിൽ അവിടെ എന്തോ ഒരു കറുത്ത രൂപം കണ്ടിരുന്നു. ആ കറുത്ത രൂപം ഉണ്ടെങ്കിൽ വിൻഡോയുടെ മുകളിൽ ആ സീലിങ്ങിലൂടെ നടന്ന് ഈ സ്വിച്ച് ബോക്സിൻ്റെ അത് അങ്ങോട്ട് പോകുന്നതായിട്ട് കണ്ടു. പക്ഷെ ഇവർ ഇത് സ്വപ്നമായിരിക്കും, ഉറക്കച്ചവത്തയിൽ കണ സ്വപ്നമായിരിക്കും എന്ന് വെച്ചാൽ അവരങ്ങ് കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. രാവിലെ അവരുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച് അവിടെയുള്ള കാര്യങ്ങളൊക്കെ അടുത്തുള്ള ടൂറിസ്റ്റ് പ്ലേസൊക്കെ പോയി കണ്ടതിന് ശേഷം വൈകുന്നേരം വന്ന് ക്യാമ്പ് ഫയറൊക്കെ വെച്ച് ഭയങ്കര അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിട്ട് പിറ്റേന്ന് രാവിലെ പോകാം എന്നായിരുന്നു പ്ലാൻ. അപ്പോഴത്തേന് എന്തോ ചെയ്തെന്ന് പറഞ്ഞാൽ രാവിലെ അവർ എണീറ്റ് അത് വേണ്ട എല്ലാം കുളിച്ച് റെഡിയായി എല്ലാവരും ട്രിപ്പിന് പോയി. പോയിട്ട് തിരിച്ച് വരുന്ന വഴി ഒരു വൈകുന്നേരം അടുപ്പിച്ച് രാത്രി അടുപ്പിച്ചാണ് തിരിച്ച് വീട്ടിലോട്ട് ഹൗസ് ഗസ്റ്റ് ഹൗസിലോട്ട് വരുന്നത്. തിരിച്ച് വന്ന് വരുമ്പോഴത്തേനും ഒരു ചിക്കനും കൂടെ വാങ്ങിച്ചു വന്ന് ചി കുക്ക് ചെയ്തിട്ട് കഴിക്കാം, ക്യാമ്പ് ഫയറൊക്കെ ആകുമ്പോഴത്തേന് എൻജോയ് ആയിട്ട് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അതും ചിക്കനും വാങ്ങിച്ചുകൊണ്ട് ഗസ്റ്റ് ഹൗസിൽ വന്നു. വന്നപ്പോഴത്തേനുണ്ടെങ്കിൽ ചിക്കന് വേണ്ട കുറച്ച് കാര്യങ്ങൾ, വേണ്ട കുറച്ച് ഇൻഗ്രീഡിയൻസ്, കുറേ സാധനങ്ങൾ വാങ്ങാൻ മറന്നു. അപ്പോഴത്തേന് സഹോദരങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് വാങ്ങാൻ വേണ്ടി പിന്നെയും പോയി. ഈ സമയത്ത് ഈ ഭാര്യമാരെന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കിച്ചണിൽ കയറി ചിക്കനൊന്ന് കഴുകാമെന്ന് വെച്ച് പൈപ്പ് തുറക്കാൻ ശ്രമിച്ചപ്പോഴത്തെ പൈപ്പ് തുറക്കാനും പറ്റുന്നില്ല, അതിൽ നിന്നൊന്നും വെള്ളമൊന്നും വരുന്നതുമില്ല. അപ്പോഴത്തേന് ഇവരെന്ത് ചെയ്ത് ഇവിടെ വേറെ വല്ല ടാപ്പും ഉണ്ടോയെന്ന് സെർച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ചിക്കൻ്റെ ഈ പാത്രം, ചിക്കൻ വെച്ചിരുന്ന ആ പാത്രം എന്ത് ചെയ്ത് ഈ വർക്കാവാത്ത ടാപ്പിനെ കീഴിൽ കൊണ്ടുവച്ച് പെട്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതിനകത്തോട്ട് പെട്ടെന്ന് ആ വർക്ക് ചെയ്യാത്ത ടാപ്പിൽ നിന്ന് വെള്ളം ഫ്ലോ ചെയ്യാൻ തുടങ്ങി. എന്നിട്ട് ഈ ചിക്കനിലുള്ള രക്തം മൊത്തം മേളിലായിട്ട് വന്നിങ്ങനെ തളം കെട്ടി കിടക്കുക. അങ്ങനെ തളം കെട്ടി കിടക്കുന്ന കണക്ക് വന്നിങ്ങനെ കിടക്കാൻ തുടങ്ങി. ഇത് കണ്ട് ഭയങ്കരമായിട്ട് പാനിക്കായി. അതുപോലെ തന്നെ ഇതിന് ഞാൻ പറഞ്ഞില്ലയോ ഒരു മൂന്നാമത്തെ റൂമുണ്ട്, ആരും ഉപയോഗിക്കാത്ത റൂം. അതിൻ്റെ റൂമിൻ്റെ വാതിലാണെങ്കിൽ ഭയങ്കര കത്തിക്കരിഞ്ഞങ്ങനെ ഉണ്ട്. അതേ കണക്കാണ് ആ വാതിൽ കണ്ടാൽ ഭയങ്കരമായിട്ട് പേടി തോന്നുന്ന കണക്കൊരു കാര്യമാണ്. അപ്പോഴത്തേന് ഇവർക്കത് ടെൻഷൻ, ഇതൊക്കെ കണ്ടപ്പോൾ ഒരു ഭയങ്കരമായിട്ട് ടെൻഷനൊക്കെ തോന്നി. അപ്പോഴത്തേന് ആ സമയം കൂടെ സഹോദരന്മാർ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് തിരിച്ച് വന്നു. വന്നപ്പോഴത്തേനാണെങ്കിൽ ഈ ഭാര്യയും കൊച്ചുങ്ങളും എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെളിയിലിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേന് കറണ്ടില്ല, കറണ്ടും പോയി. ഇത് കണ്ടപ്പോഴത്തേന് ഇവർക്ക് ടെൻഷനായി. ഏജൻറ്റിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇവിടെ എന്ത് എപ്പോഴെപ്പോഴും കറണ്ടൊക്കെ പോകുന്നു, കൊച്ചുങ്ങളൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ്, ആരെങ്കിലുമൊക്കെ അയക്കാൻ പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തേന് അങ്ങനെ പറഞ്ഞപ്പോഴത്തേന് ഏജൻറ്റ് പറഞ്ഞു ഓക്കെ ആളെ അയക്കാമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇവരെന്ത് ചെയ്തെന്ന് പറഞ്ഞു, ഓക്കെ ഒരു ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാം ആ സമയം കൊണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ക്യാമ്പ് ഫയർ അവർ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത സമയത്ത് ഈ വൈഫ് എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഇളയ വൈഫ് ഭർത്താവിനോട് പറഞ്ഞ് ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് രാത്രി നടന്ന കാര്യങ്ങളൊക്കെ ഭർത്താവിനോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. ഇത് കേട്ട അദ്ദേഹം എന്ത് പറഞ്ഞ്, ചുമ്മാ നീ ട്രിപ്പിന് വന്നത് കൊളാ കാര്യം, നിൻ്റെ ഓരോ ചിന്ത അത് ഇതൊന്നും നീ വിഷമിക്കേണ്ട കാര്യം നിനക്ക് തോന്നി ചുമ്മാ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് അവർ ക്യാമ്പ് ഫയർ എൻജോയ് ചെയ്യുന്നു. ഈ സമയത്ത് മറ്റേ രണ്ട് വീഴാന്ന് പറഞ്ഞ ആൾക്കാർ വന്നത് ശരിയാക്കുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ ഇവരെ ഓപ്പോസിറ്റ്, ഈ ഒരു ഗസ്റ്റ് ഹൗസിന് ഓപ്പോസിറ്റായിട്ടൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അവിടെ ആണെങ്കിൽ ക്യാമ്പ് ഫയർ നടക്കുന്നു. അവിടെ രണ്ട് ഒരു ഒരു അപ്പൂപ്പനും ഒരു അമ്മൂമ്മയും ഇരിപ്പുണ്ട്. ഇവരാണെങ്കിൽ ഈ ഭാര്യമാരെ രണ്ട് സഹോ ഭാര്യമാർ സഹോദരൻ്റെ ഭാര്യമാരെ നോക്കി കൈ കാണിക്കുന്നു, ഇവരും തിരിച്ച് കൈ കാണിക്കുന്നു. അങ്ങനെ കഴിഞ്ഞിട്ട് ഇവർ രാത്രി കിടക്കാൻ പോയി. പോയതിന് ശേഷം എന്ന് പറഞ്ഞാൽ അനിയൻ്റെ റൂമിൽ പെട്ടെന്ന് ഒരു ലോക്ക് സൗണ്ട് ഇങ്ങനെ വെളിയിൽ നിന്ന് ആരോ കതകിൽ തട്ടുന്ന കണക്ക് സൗണ്ട് കേട്ടു. അപ്പോഴത്തേന് അനിയൻ വിചാരിച്ച് ചേട്ടനായിരിക്കും, എന്തെങ്കിലും രാത്രി എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നതായിരിക്കും എന്ന് പറഞ്ഞ് അനിയൻ എണീറ്റ് ചെന്ന് കതക് തുറന്ന് നോക്കിയപ്പോൾ കാണാൻ ആരെയും കാണുന്നില്ല. നോക്കിയപ്പോൾ കാണാൻ ചേട്ടൻ്റെ റൂമിൻ്റെ ലോക്കാണെങ്കിൽ തുറന്ന് ഡോറ് തുറന്നു ഇരിക്കുന്നു. അതുപോലെ തന്നെ കോമൺ ബാത്റൂമല്ലേ ചേട്ടൻ യൂസ് ചെയ്യുന്നത്, അതാണെങ്കിൽ ലൈറ്റ് ഇട്ട് ഇരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ബാത്റൂമിൽ പോയൊക്കെ ആയിരിക്കും. തിരിച്ച് വന്നിട്ട് സംസാരിക്കാന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹാളിലൊരു സോഫ പോലെ അവിടെ ആണെങ്കിൽ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. കുറേ നേരമായിട്ടും ചേട്ടൻ വരുന്നില്ല. എന്താ ചേട്ടൻ വരാത്തതെന്ന് പറഞ്ഞാൽ ബാത്റൂമിൻ്റെ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ കാണാം ബാത്റൂമിൻ്റെ ഡോറ് തുറന്നിരിക്കുന്നു. അപ്പം അത് തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ആരെയും കാണുന്നില്ല. തിരിച്ച് നോക്കിയപ്പം ചേട്ടൻ്റെ റൂം നോക്കിയപ്പോഴാണെങ്കിൽ ചേട്ടൻ്റെ റൂം ലോക്കായിട്ടിരിക്കുന്നത്. ഭയങ്കരമായിട്ട് പുള്ളിക്ക് ഭയങ്കര ടെൻഷനും കയറി. കാരണം വൈഫ് വന്നാൽ അതിങ്ങനെ പറയുകയും ചെയ്ത് ഇത് ഭയങ്കരമായിട്ട് ടെൻഷൻ പുള്ളിക്ക് കയറി. ഇത് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് വന്നപ്പം ഭാര്യയും കൊച്ചും കിടന്ന് ഉറങ്ങുക. നോക്കിയപ്പം കാണാം പെട്ടെന്ന് വിൻഡോയുടെ അവിടുന്ന് ആ പവർ ബോക്സ് സ്വിച്ച് ബോക്സിൻ്റെ അവിടെ ഒരു രക്തത്തിൻ്റെ കാൽപ്പാട് ഇങ്ങനെ കിടക്കുന്നു. ഇത് കണ്ടപ്പോഴത്തേന് സഹോദരനാണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷൻ കൂടി. ഓക്കെ ഇപ്പം ഇനി രാത്രി കിടന്നുറങ്ങണ്ട, ഉറക്കം ഒഴിച്ചിരിക്കാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഉറക്കം ഒന്നും ഉറങ്ങാതെ അവിടെ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ ഇരുന്ന്. അങ്ങനെ രാവിലെ ആയാൽ തന്നെ പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് ഇരുന്ന് അങ്ങനെ രാവിലെ ആയി. രാവിലെ തന്നെ കുടുംബത്തോടെ എല്ലാം ചേട്ടനെയും ചേച്ചിയും ഭാര്യയും മക്കളെ എല്ലാവരെയും കൊണ്ട് കാറെടുത്ത് അവർ മല ഇറങ്ങാൻ തുടങ്ങി. അപ്പോഴത്തേനും മല ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ കണ്ടു ഇങ്ങനെ കണ്ട്. അപ്പോഴത്തേന് എന്താണെന്ന് പറയുക, ചേട്ടൻ്റെ ഭാര്യയ്ക്കും ചേട്ടനും ഇതേ കണക്കുള്ള അനുഭവം ഉണ്ടായിരുന്നു. പക്ഷേ റൂമിനകത്ത് അവരുടെ റൂമിനകത്ത് കുഴപ്പമില്ല, അവർ വെളിയിൽ, അതായത് ഹാളിൽ വരുമ്പോഴത്തേന് ഈ ഒരു കറുത്ത നിഴൽ പോലെ അവർ രണ്ടുപേരും കണ്ടിട്ടുണ്ട്. അതുപോലെ ആണെങ്കിൽ ഈ അനിയൻ്റെ ഭാര്യ ആണെങ്കിൽ രാത്രി ഇടയ്ക്കിടയ്ക്ക് മൂന്നാമത്തെ ഒരു മുറി ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു എക്സ്ട്രാ മുറി, അവിടെ ആരോ അകത്തൊക്കെ ഡോറ് തുറന്ന് കയറുന്നതായിട്ടൊക്കെ സൗണ്ട് കേട്ട് ഇത് ഭയങ്കരമായിട്ട് അവരെ പേടിപ്പിക്കാൻ തുടങ്ങി. അപ്പോഴത്തേന് ഇങ്ങനെ പറയുന്നതിൻ്റെ ഇടയിൽ അവർ ഓപ്പോസിറ്റുള്ള റിസോർട്ടിൽ ഉണ്ടായിരുന്ന അപ്പൂപ്പനും അമ്മൂമ്മയും ഇവരെ കണ്ട് ചിരിച്ച കാര്യമൊക്കെ ഇതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പോൾ ഈ സഹോദരങ്ങളാണെങ്കിൽ പെട്ടെന്ന് എന്തോന്ന് അവിടെ വൃദ്ധയായ ആൾക്കാരോ അങ്ങനെ ആരെയും നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അവിടെ ആണെങ്കിൽ ആരും ഇല്ലായിരുന്നല്ലോ എന്ന് ഇവരോട് ഭാര്യമാരോട് പറയാൻ തുടങ്ങി. അപ്പോഴത്തേന് ഭാര്യമാരാണെങ്കിൽ തർക്കിച്ചില്ല, അവിടെ ഞങ്ങൾ കണ്ടതല്ലേ, ഞങ്ങളുടെ അടുത്ത് കൈ കാണിച്ചതല്ലേ, ഞങ്ങളെ നോക്കി ചിരിച്ചതല്ലേ, ഞങ്ങൾ അങ്ങോട്ട് സംസാരിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങ് തുടങ്ങി. അപ്പോഴത്തേന് ഭർത്താക്കന്മാരാണെങ്കിൽ പറയുവാണ് അവിടെ ആരും തന്നെ ഇല്ല, ഞങ്ങൾ ആരെയും കണ്ടതുപോലും ഇല്ലല്ലോ, പിന്നെ നിങ്ങളാരെ കണ്ടെന്ന് ചോദിച്ച്. അപ്പോഴത്തേന് ഭാര്യമാർ പറഞ്ഞ് ഏജൻറ്റിനെ വിളി, പുള്ളിയുടെ അടുത്ത് ചോദിക്കുക, പുള്ളി പറയുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തെന്ന് പറഞ്ഞ് സഹോദരങ്ങൾ ഏജൻറ്റിനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ ഓപ്പോസിറ്റുള്ള ആ ഒരു ഗസ്റ്റ് ഹൗസ് പോലുള്ള ഗസ്റ്റ് ഹൗസിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേന് ഏജൻറ്റ് പറയും അവിടെ ആരും തന്നെ ഇല്ല, അവിടെ പൂട്ടിക്കിടക്കുന്നതാണ്, അതിൻ്റെ ഉടമസ്ഥനാണെങ്കിൽ ചെന്നൈയിലാണുള്ളത്, അവിടെ ആർക്കും ഒരു പണിയും ചെയ്യുന്നില്ല, അവിടെ ആരും താമസിക്കുന്നുമില്ല. ഇത് കേട്ട പാടെ ഇവരെല്ലാവരും ഭയങ്കരമായിട്ട് പാനിക്കായി. വൈഫുമാർ പറയുകയും ചെയ്യുന്നുണ്ട് ഞങ്ങൾ തീർച്ചയായിട്ടും കണ്ട്, ഞങ്ങൾ അടുത്ത് സംസാരിച്ചതായെന്നൊക്കെ. ഇതാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ടൊരു ടെൻഷനായി, അവർ ഭയങ്കരമായിട്ട് പാനിക്കാവാനൊക്കെ തുടങ്ങി. എന്തായാലും അവർ നാട്ടിലേക്ക് തിരിച്ചു പോയി. ഇതാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞ കഥ. അവർക്കത് നേരിട്ട് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള കഥയാണ്. സോ നിങ്ങൾക്കിത് ഇതുപോലെ കുറേ എന്തെങ്കിലുമൊക്കെ അനുഭവം നേരിട്ടുണ്ടായിട്ടുണ്ടോ, നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് പറയുക. ഞാനത് ഈ നമ്മുടെ ഈ ചാനലിലൂടെ അത് നിങ്ങൾക്ക് ബാക്കിയുള്ളവരിലേക്ക് എത്തിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ ഡി എമ്മിൽ വന്ന് നിങ്ങൾക്ക് ഇത് കഥ പറയാവുന്നതാണ്. ഞാനത് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, bye.